Hello guys, so welcome to my YouTube channel. It's me, a passionate dancer, Amrutambika. So ഇന്നൊരു പുതിയ വ്ളോഗിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. സോ ബർത്ത്ഡേക്ക് ഞാൻ എന്ത് സർപ്രൈസ് കൊടുക്കണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സ്റ്റിൽ ഇതാണ്. അപ്പോൾ എൻ്റെ മൈൻഡിൽ ഇപ്പോൾ കുറച്ച് മുമ്പ് എനിക്ക് കുറച്ച് ഒരു ഒരു കാര്യം മനസ്സിൽ വന്നു, ഇന്നത് കൊടുക്കാം എന്നൊരു ഇതാണ്. കാരണം അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് അത്. അപ്പം എങ്ങനെ എന്താ എത്രയാവും അങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. സോ അത് വാങ്ങിച്ചു കൊടുക്കാമെന്ന് എൻ്റെ മനസ്സിൽ വിചാരിക്കുന്നു. മാത്രമല്ല ഇന്ന് ഞാൻ ഹോസ്റ്റലിൽ ഇറങ്ങുകയാണ് ഇന്ന്, കാരണം നമ്മുടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത സ്കൂളിൽ. സോ ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ട് അമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങി നമുക്ക് വീട്ടിലോട്ട് പോകാം. സോ നമുക്ക് അപ്പം let start our vlog. Guys, ഞാൻ നേരിട്ട് അങ്ങനെ അമ്മയ്ക്ക് സർപ്രൈസ് വാങ്ങിക്കേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വേറെ എവിടെ ഒന്നുമല്ല, നമ്മുടെ രാജകുമാരി ജ്വല്ലറിയിലാണ്. അപ്പം നമുക്ക് അകത്തേട്ട് പോവാം. ആക്ച്വലി ഞാനിവിടെ ഒരു ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് പേർക്കെല്ലാം അറിയാം, അത്രേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ് ഈ രാജകുമാരിയിലുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു മൂക്കൂത്തിയാണ് ഗൈസ് ഞാൻ ചോദിച്ചത്. അപ്പോൾ തന്നെ അവർ ഇഷ്ടംപോലെ കാര്യങ്ങളിങ്ങനെ ഒരുപാട് കളക്ഷൻസ് എൻ്റെ മുൻപിൽ വന്ന് നിരത്തി വെച്ചതാണ്. അതിൽ ഞാനിങ്ങനെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് രണ്ട് മൂന്നെണ്ണം സെലക്ട് ചെയ്തു. അതിൽ തന്നെ പിന്നെയും കൺഫ്യൂഷൻസ് ഉണ്ടായി, ഇത് ഓക്കെ ആണോ. അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഡോൾഫിനാണ്. ഡോൾഫിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഡിസൈൻ ഞാൻ ഇപ്പം എടുത്തു വെച്ചത്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിലാണ് എനിക്ക് കൺഫ്യൂഷൻ വന്നത്. അങ്ങനെ ഈ രണ്ടും ഞാൻ ലാസ്റ്റ് സെലക്ട് ചെയ്തു. കാരണം അവർ നന്നായിട്ട് കുറച്ച് തരാം എന്നൊക്കെ പറഞ്ഞു. ആ ചേട്ടൻ എന്നെ നോക്കുന്നുണ്ടില്ലേ, കുറച്ച് തരാം എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഓക്കേ.
സത്യമായിട്ട് ചിലവുണ്ട്. ഞങ്ങൾ വാങ്ങിച്ചു. ചേട്ടൻ മാക്സിമം കുറച്ച് തന്നിട്ടുണ്ട്. സിദ്ദിഖേട്ടനെ കാണാൻ പറ്റിയില്ല, ഇവിടുത്തെ മാനേജറാണ്. പുള്ളീനെ കണ്ടില്ല. പുള്ളി മാക്സിമം കുറച്ച് തന്നു. നിങ്ങൾക്കും വരാം അല്ലേ? എല്ലാവർക്കും ഇവിടെ വരാം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും വരാം കേട്ടോ. എൻ്റെ സ്റ്റുഡൻസ് എല്ലാം വന്ന് വന്നിട്ടുണ്ട്. അവർ പറഞ്ഞു താഴെ ആഡ് കണ്ടെന്ന് പറഞ്ഞു. ആ തീർച്ചയായിട്ടും ഇതാദ്യം കൊണ്ട് കൊടുത്തിട്ടാണോ? ആ ഓക്കെ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ കൊണ്ടുവരും. ഇപ്പൊ എൻ്റെ കയ്യിലൊന്നും ഇല്ല. എന്റെ ആഡ് ഇതിൻ്റെ അകത്തുണ്ടാവും അല്ലേ? വരാൻ വേണ്ടി ഞാൻ വെയിറ്റിങ്ങിലാണ്. ഇപ്പോഴെങ്ങാനും വരുമോ?
നമുക്ക് അമ്മയുടെ കൊണ്ട് കൊടുക്കാം.
ഓക്കെ, ഹാപ്പി അല്ലേ?
ലഗേജ് ഒക്കെ അവിടെ പുറത്തിരിക്കായിരുന്നു. അതൊക്കെ പവൻ ചേട്ടൻ രണ്ടുപേരാണ് ഞാൻ കൂടെ ഇത്രയും നേരം നോക്കിയിരുന്നത്. അടുത്ത ജാനുവരി നാലിന് ഒരു ഫംഗ്ഷൻ ഇവിടെ രാജകുമാരിയിലുണ്ട്. അപ്പൊ അതിനെ കുറിച്ചല്ലേ ഏട്ടാ? രാജകുമാരിയിൽ ജാനുവരി നാലിനെന്തോ ആ ഒരു ആനിവേഴ്സറി ആണ്.
ആനിവേഴ്സറിയാ
അപ്പം വരണം. അപ്പൊ ചേട്ടനുണ്ട് അല്ലേ?
ഉണ്ട്, കാത്തിരിക്കും.
വരണം. അപ്പം ഹാപ്പി ക്രിസ്മസ് ഗൈസ്. ഞാനങ്ങനെ വീട്ടിലേക്ക് ഗൈസ് ഞാനങ്ങനെ വീട്ടിലെത്തിയൊക്കെയാണ്. അമ്മ ഹാപ്പി ബർത്ത്ഡേ ടു you. ആ ചേട്ടാ
Hello, happy birthday.
ആ ഇപ്പോഴാണ്. ആ ഓ
ആ കുഞ്ഞിന് സാധനം കൊടുത്തടി.
ആ
കുഞ്ഞ് കാണാൻ വേണ്ടി, ഇതിനെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഹായ് വേദു, ഒരു ഹായ് കൊടുക്കും.
ഹായ്.
അമ്മയുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? എന്തുണ്ട്?
ഞാൻ ഇന്നലെ കൊടുത്തു, ഇന്നലെ കൊടുത്തു.
സദ്യ വെച്ചോ?
ചോറും ഞണ്ട് കറിയും മരച്ചീനി വേവിച്ചതും പിന്നെ കാ ആ ഞണ്ട്
ആ ആ രണ്ടു കറി കൂട്ടൊക്കെ. ഹായ് സാറമ്മച്ചി, ഹലോ. വീട്ടിലെത്തിയിരിക്കുകയാണ് ഈ വെക്കേഷന്. അമ്മ സദ്യ എന്തി അമ്മ? സദ്യ ഇട്.
ഏ ചോറ് കേട്ടെ.
സദ്യ. ഓ ചോറ് ഫുഡ് കഴിക്കാം. ചോറിന് ഇതെന്താ നെമ്മീനോ തേട് കറിയും ചോറും
തേട് തേട് കറി, ചോറ്, അച്ചാറ്, കള്ളക്കറി, ചമ്മന്തി, രസം, മാങ്ങാക്കറി, കാത്തോരൻ, മരച്ചീനി വേവിച്ചത്, പല രീതിയിലില്ല.
ചമ്മന്തി. ഓ ഇതൊക്കെയാണ് ഫുഡ്.
പല
വേറെ എന്തൊക്കെയാ?
അയ്യോ, ഇന്നെങ്കിലും കയറി വന്നില്ല സംഭവം.
ചോറ് ചോറ് ചോറ്
ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കൊരു ഗസ്റ്റ് വന്ന്. സോ ഗൈസ്, അപ്പൊ ഞാൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്ത. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല
ഏ ആ ദേ ഞാൻ ഗിഫ്റ്റ് കൊടുത്തു. അമ്മ തുറന്ന് കണ്ടാ? ഞങ്ങൾ തുറന്ന് കാണുകയൊക്കെ ചെയ്തു.
കണ്ടു കണ്ടു.
പക്ഷെ ആ സമയത്ത് കുറച്ച് ഗസ്റ്റുകളൊക്കെ വന്നുകൊണ്ട് ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. സോ അമ്മയ്ക്ക് അമ്മ ഹാപ്പി അല്ലേ?
നല്ലതാ, എനിക്കിഷ്ടപ്പെട്ടു.
അമ്മയ്ക്ക് ഏത് ഏത് ഡിസൈനാ ഇഷ്ടപ്പെട്ട?
അമ്മ കല്ല് വെച്ച, ചുമന്ന കല്ല് വെച്ച ജോലിയാ.
ആ രണ്ടും കാണിച്ചേ.
കമ്മി വേണ്ടേ?
ആ സോ ഞാൻ രണ്ട് ഡിസൈൻസ് ആണ് വാങ്ങിച്ചത്. കാരണം എനിക്ക് രണ്ടെണ്ണം ഇഷ്ടപ്പെട്ട്. രണ്ടും നമുക്ക് രണ്ടുപേർക്കും തന്നെ ഉപയോഗിക്കാം. അപ്പം ഒന്ന് അമ്മയ്ക്കും ഒന്ന് എനിക്കും, അങ്ങനെ ഏതെന്നൊന്നുമില്ല, നമ്മൾ മാറ്റി തിരിച്ചൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
എനിക്കിഷ്ടപ്പെട്ടത് ഇതാ ഇതാ.
ഏതാ? ആ അതാണ് അമ്മയ്ക്ക് ആദ്യം ഞാനത് അതാണ് ആദ്യം സെലക്ട് ചെയ്തത്. പിന്നെ ഒരു മീനെന്ന് പറയുന്ന ഇതും ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഇതും സെലക്ട് ചെയ്തത്. ഇഷ്ടപ്പെട്ടല്ലോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഹാപ്പിയാണ്. ഇതാ ചേട്ടൻ വാങ്ങിച്ചു കൊടുത്ത ടോപ്പാണ്.
ഉടുപ്പ.
ചേട്ടൻ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുത്തതാണ്. ചേട്ടൻ ഹായ് പറഞ്ഞേ. ചേട്ടൻ ഹായ്. അപ്പം ഞങ്ങൾ ഇനി അടുത്ത് ഓ അപ്പം ഇനി ഒരു ഷൂട്ടുണ്ട്, അപ്പം അതിന് വേണ്ടി പോകാൻ പോവാണ്.
രണ്ട് മക്കളാ നമുക്ക്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കണോ എന്ന് വിചാരിച്ചു അത്ര തന്നെ. അപ്പം അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും തിരുതൻ ബൈ ബൈ. ചേട്ടൻ ഹായ് ടാറ്റ പറ.
ടാറ്റ.